പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
എൻ്റെ മക്കളെ, സമാധാനമില്ലാത്ത കുടുംബങ്ങൾ, വീടില്ലാത്തവർ, വഴിയില്ലാത്തവർ, ജപ്തി നടപടിയിൽ അകപ്പെട്ടു പോയിരിക്കുന്നവർ, സാമ്പത്തിക ബാധ്യതയുള്ളവർ, ജീവിതമാർഗം മുട്ടിപ്പോയവർ, കുഞ്ഞുങ്ങളെക്കുറിച്ച് ആവലാതിയും വേവലാതിയും ഉള്ളവർ, കുഞ്ഞുങ്ങളുടെ ദുർഘടമായ ദുരിതകര ദുരന്തപൂർണമായ ചില ബന്ധങ്ങളും ചില അവസ്ഥകളും കൊണ്ട് വേദനിക്കുന്ന മാതാപിതാക്കന്മാർ, ഭാര്യാഭർത്താക്കന്മാർ തമ്മിൽ വേർപിരിഞ്ഞ് ജീവിക്കുന്നവർ, ഒരുമിച്ച് ജീവിക്കാൻ ആഗ്രഹിക്കുന്നവർ, ജോലിക്ക് വേണ്ടി പരിശ്രമിക്കുന്നവർ, ജോലിക്ക് നഷ്ടപ്പെടാ ജോലി നഷ്ടപ്പെട്ടിട്ട് അടുത്ത ജോലിക്ക് വേണ്ടി പരിശ്രമിക്കുന്നവരും, അതുപോലെ തന്നെ ജോലി ഇല്ലാത്തവരും, അതുപോലെ തന്നെ പലതരത്തിലുള്ള കുടുംബത്തിൻ്റെ പ്രാരാബ്ധങ്ങൾ, വിവാഹം ഒത്തുവരാത്തവർ, മക്കളില്ലാത്തവർ, ഇതുപോലെ വിദേശപരമായ ജോലിക്ക് വേണ്ടി ശ്രമിക്കുന്നവരും മറ്റു തരത്തിലുള്ള ജോലികൾക്ക് വേണ്ടി ഉദ്യമിക്കുന്നവർ, ഉദ്യമങ്ങൾ പരാജയപ്പെട്ടവരും നിരാശകളും നീറ്റലുമായി അനുഭവിക്കുന്നവർ, അങ്ങനെ വ്യത്യസ്തങ്ങളായ ഭീഷണികൾ, പലതരത്തിലുള്ള കേസുകൾ, കോടതികൾ, ജയിലിൽ കിടക്കുന്നവർ പോലും ഈ മേഖലകളെല്ലാം ദൈവത്തിൻ്റെ കരുണ പരിശുദ്ധ കൃപാസനം അൾത്താര ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ ശക്തി ദൈവനാമത്തിൽ കടന്നു ചെന്നുകൊണ്ട് കർത്താവിൻ്റെ കൃപയിൽ ഇടിമുഴക്കം പോലെ അവിടെയെല്ലാം വിടുതൽ ലഭിക്കാൻ വേണ്ടി സ്തുതിക്കട്ടെ, സ്തുതിക്കട്ടെ. ഹല്ലേലൂയ.
Hallelujah,
ഇത് കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ, സഭയുടെ അധികാരത്തിൽ, കുരിശിൻ്റെ അടയാളത്തിൽ, ദൈവത്തിൻ്റെ ശക്തിയാൽ, ദൈവത്തിൻ്റെ ശക്തി ജീവിത ദുരിതങ്ങൾ, ജീവിത തടസ്സങ്ങൾ, മാർഗ തടസ്സങ്ങൾ യേശുവിൻ്റെ നാമത്തിൽ, യേശുവിൻ്റെ നാമത്തിൽ മാറിപ്പോകട്ടെ, മാറിപ്പോകട്ടെ. സ്തുതിക്കട്ടെ, സ്തുതിക്കട്ടെ. ഹല്ലേലൂയ. എന്തുകൊണ്ടാണ് സയൻസ് മനുഷ്യൻ്റെ ബുദ്ധിയെ അന്വേഷിക്കുന്ന, ഉടമ്പടി ദൈവത്തിൻ്റെ ശക്തിയെ അന്വേഷിക്കുന്ന? അതെ, നമ്മുടെ നമ്മുടെ മുമ്പിൽ ഒരു വഴിയുമില്ല. കഴിഞ്ഞ ദിവസങ്ങളിൽ അയാളുടെ പേര് ഞാൻ പറഞ്ഞു, ഞാൻ വെളുപ്പിനെ ഇട്ടിട്ടുണ്ട് സാക്ഷ്യം. അദ്ദേഹം ഒരു കോതമംഗലംകാരനാണ്, കോതമംഗലം ഇടവക തന്നെയുള്ള ആളാണ്. അപ്പം അദ്ദേഹത്തിൻ്റെ സാക്ഷ്യം ഇതാണ്: കടങ്ങൾ ഭയങ്കരമായി, കടങ്ങൾ ഭയങ്കരമായി. അപ്പം അവരെ ആരോ വിളിച്ചു പറഞ്ഞു, ഞങ്ങളിന്ന് വൈകുന്നേരം എല്ലാവരും കൂടി നിങ്ങളുടെ വീട്ടിൽ വരുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പം കടക്കാർ പറയും, നമുക്കറിയാമല്ലോ, അവർ വന്നിട്ട് തോന്നിയാസം പറയും. അപ്പം മാന്യന്മാരായിട്ട് പൊറുക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം അയൽവാസികൾ ചോദിക്കും, അവരെന്തിനാ വന്നത്, അവരെന്തിനാ വന്ന് പറയുമ്പോൾ നമ്മൾ നമ്മുടെ ഇടം നഷ്ടപ്പെടും.
അപ്പോൾ നമുക്ക് ഭയങ്കര ക്ഷീണമാണ്, അഭി അഭിമാനം പോകും. അപ്പോൾ ഇവക്ക് ഇയാൾക്ക് ടെൻഷനാണ്. ഇയാൾ കാക്കനാട് ജോലി ചെയ്യാണ്. കാക്കനാട് ജോലി ചെയ്യുന്ന ആൾ അയാൾക്ക് ടെൻഷൻ കാരണം അയാൾ ഹാഫ് പേ ഹാഫ് ലീവ് കഴിഞ്ഞപ്പോൾ ചുമ്മാ റിസൈൻ ചെയ്തിട്ട്, റിസൈൻ ചെയ്യല്ല, ഒപ്പിട്ടിട്ട് പോകുന്നു ഒരു. പക്ഷേ എന്ന് പറയും, ഞാൻ ഒപ്പിട്ട് കമ്പനിയുടെ പുറത്തിറങ്ങി. തുച്ഛമായ ചെറിയ കമ്പനിയാണ്, എനിക്ക് അവിടെ ഇരിക്കാൻ പറ്റില്ല പേടിച്ചിട്ട്. ഞാൻ പുറത്തിറങ്ങിയിട്ട് ഞാൻ തെക്ക് വടക്ക് നടക്കുകയാണ്. ഇവിടെ വെറുതെ വെറുതെ ഒപ്പിട്ടാണ്. അവിടെ ഇരിക്കാൻ പറ്റാഞ്ഞ കാരണം, കമ്പനി ഇരുന്ന് മനസ്സമാധാനത്തോടെ ജോലി ചെയ്യാൻ പറ്റാഞ്ഞ കാരണം ഞാൻ ഒപ്പിട്ട് ലീവെടുത്ത് പുറത്ത് ഹാഫ് ലീവ് ലീവെടുത്ത് ഞാൻ പുറത്തിറങ്ങി. പുറത്തിറങ്ങിയിട്ട് ഇവിടെ പോകാനാ, ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കണം. അപ്പം എനിക്ക് തോന്നി ആലപ്പുഴക്ക് പോകാം, അമ്മയടുത്ത് പോയിരിക്കാമെന്ന്. കണ്ടാ, ഇവിടെ വന്ന് ആ മനുഷ്യൻ ഇരുന്ന് സന്ധ്യ വരെ ഇരുന്ന് വെറുതെ ഇരുന്ന് ഇരുന്നിട്ട് കണ്ണീരോടെ കാര്യം പറഞ്ഞു. എന്നിട്ട് ഈ മനുഷ്യൻ സന്ധ്യയായപ്പോൾ ഇവിടുന്ന് പോയി. അയാൾ പറഞ്ഞു, ഞാൻ കോതമംഗലൊക്കെ എത്തിയപ്പോൾ പതിനൊന്നേ കാലായി രാത്രി. പക്ഷെ എനിക്ക് വല്ലാത്തൊരു ധൈര്യം കിട്ടി. ഞാൻ ആ സമയത്ത് തന്നെ അമ്മ എൻ്റെ മനസ്സിൽ തോന്നിച്ച് അവനെ വിളിക്കാം, അവനെ വിളിക്കാൻ. ഞാനുടനെ രാത്രി ചെന്ന ഉടനെ അവനെ വിളിച്ചു. അവനെ അവൻ വരുമെന്ന് ഓർത്തൊരു പേടിച്ചിട്ടാണ് ഈ മനുഷ്യൻ ജില്ല വിട്ട് പോന്നിരിക്കുന്നതാണ്. അവൻ തിരിച്ചു ചെല്ലുമ്പോൾ ഇരട്ടി ധൈര്യത്തോടെ ചെന്നിരിക്കുക. അവനെ തിരിച്ചു വിളിച്ച്, ചേട്ടാ ഇതാണ് എൻ്റെ അവസ്ഥ. ഉടനെ അയാൾ കൂളായിട്ട് പറയുകയാണ്, അതിനെന്താ നിങ്ങൾക്ക് പൈസ കിട്ടുമ്പോൾ തന്നാൽ മതിയെന്ന്. പിന്നെ നടക്കണ സംഭവം അതിനേക്കാൾ സംഭവമാണ്. പിന്നെ എന്താ നടക്കണത്? പിന്നെ നടക്കണത് അപ്പം പെണ്ണിൻ്റെ അപ്പം വിളിച്ചു ചോദിച്ചു പറഞ്ഞ്, നിങ്ങൾ എനിക്ക് വയസ്സല്ലേ, എൻ്റെ കട, ഞാൻ കട നടത്തുകയാണ്, നീ അവിടെ കടയിൽ വന്ന് നിൽക്ക്, നിനക്കിപ്പോൾ അവിടുത്തെ പണി ചെറിയ പണിയല്ലേ, അതിനെക്കൂടി ശമ്പളം കിട്ടി കടയിൽ വന്ന് നിൽക്ക്. ആ കടയിൽ പോയി നിന്ന് കട കുറച്ച് കഴിഞ്ഞപ്പോൾ, കുറച്ച് ഒരു രണ്ട് മാസം കടയിൽ നിന്ന് കഴിഞ്ഞപ്പോൾ അപ്പം ചോദിക്കണ്, നമുക്കൊരു സ്ഥലത്ത് പോകാമെന്ന് പറഞ്ഞു. ഒരു സ്ഥലത്ത് പോയി. പോയപ്പോഴെന്താണ്, ഒരു വീട് സ്ഥലവും അപ്പം വിലക്കെടുത്ത് അവൻ്റെ അവൻ്റെ പേരിൽ കൊടുത്തത്. എത്ര പെട്ടെന്നാണ് ഫയൽ ഒപ്പിട്ട് മാറാന്നറിയാവോ? എത്ര അമ്മ അത്രയും സ്പീഡായി സംഭവം. ഒരു മനുഷ്യൻ പേടിച്ച് ജീവിതത്തിൽ നിന്ന് ഓടിയവൻ തിരിച്ചാവേശത്തോടെ കണ്ണുനീരോടെയാണ് അവർ വിതക്കാൻ പോയത്.
യേശുവേ സ്തുതി, യേശുവേ ആരാധന.
ഈ കണ്ണീരെന്ന് പറയുമ്പോൾ അതിന് തന്നെ ഒരു ബലമാണ് ശരിക്കും. കണ്ണീര് ഉടമ്പടിയുമൊക്കെ ആയിട്ട് ഭയങ്കര ബന്ധമാണ്. കണ്ണീരിൽ നിന്നാണ് ഈ ഉടമ്പടി ഉണ്ടാകണത് ശരിക്കും. സങ്കീർത്തനം നൂറ്റി പത്തൊമ്പത് നൂറ്റി അമ്പത്തിനാല് ശ്രദ്ധിക്കട്ടെ.
എനിക്ക് വേണ്ടി വാദിച്ച് എന്നെ വിടുവിക്കണമേ, അങ്ങയുടെ വാഗ്ദാനമനുസരിച്ച് എനിക്ക് ജീവൻ നൽകണമേ.
സങ്കീർത്തനം നൂറ്റി പത്തൊമ്പത് നൂറ്റി അൻപത്തി മൂന്ന് എടുത്തേ.
എൻ്റെ സഹനങ്ങൾ കണ്ട് എന്നെ മോചിപ്പിക്കണമേ, എന്തെന്നാൽ ഞാൻ അങ്ങയുടെ നിയമം മറക്കുന്നില്ല.
എൻ്റെ സഹനങ്ങൾ കണ്ട് എന്നെ മോചിപ്പിക്കണമേ, എന്തെന്നാൽ അങ്ങയുടെ നിയമം ഞാൻ മറക്കുന്നില്ല. ഇപ്പം സഹനവും നിയമവും തമ്മിലാണ് ബന്ധപ്പെട്ടിരിക്കുന്നത്. നിയമം എന്ന് പറഞ്ഞാൽ എന്താണ്? ഉടമ്പടി.
അതാ സങ്കീർത്തനം നൂറ്റി പത്തൊമ്പത് നൂറ്റി അമ്പത്തി മൂന്ന് എന്താ പറയണത്? എൻ്റെ ഒന്ന് പറഞ്ഞ എൻ്റെ സഹനങ്ങൾ കണ്ട്
എന്റെ സഹനങ്ങൾ കണ്ട്
എന്നെ മോചിപ്പിക്കണമേ.
എന്നെ മോചിപ്പിക്കണമേ.
എന്തെന്നാൽ ഞാൻ അങ്ങയുടെ നിയമങ്ങൾ പാലിക്കുന്നു.
എന്തെന്നാൽ ഞാൻ അങ്ങയുടെ നിയമങ്ങൾ പാലിക്കുന്നു.
അപ്പൊ നിയമം എന്ന് പറയുന്നത് വാഗ്ദാനം, അതുപോലെ തന്നെ അതുപോലെ വാഗ്ദാനം നിയോഗം, അതുപോലെ തന്നെ നിയമം എന്ന് പറയുന്നത് നമ്മൾ നിറവേറ്റാനുള്ള ജീവിതം. അപ്പോൾ ഈ നിയമവും അത് പറയുന്ന കവനൻറ്റും ഉടമ്പടിയും നമ്മുടെ സഹനവും തമ്മിലാണ് കണക്ട് ചെയ്തിരിക്കുന്ന ദൈവം. നിങ്ങൾക്ക് സഹനമുണ്ടോ? ഓൾറെഡി നിങ്ങൾ ഉടമ്പടിയിൽ എടുക്കേണ്ട ബാധ്യ നിങ്ങൾക്ക് ഉടമ്പടി എടുക്കേണ്ട സാഹചര്യമാണ് ഉള്ളത്. കണ്ണീരിന് നമുക്ക് ചെയ്യാനുള്ള മറുപടി എന്താണ്? കവനൻ്റാണ്. അപ്പം അതുകൊണ്ടാണ് സങ്കീർത്തനം പറയണത്. ഒന്ന് വായിച്ച് അമ്പത്തി മൂന്ന് അമ്പത്തിനാല് വായിച്ച്.
എൻ്റെ സഹനങ്ങൾ കണ്ട് എന്നെ മോചിപ്പിക്കണമേ, എന്തെന്നാൽ ഞാൻ അങ്ങയുടെ നിയമം മറക്കുന്നില്ല. എനിക്ക് വേണ്ടി വാദിച്ച് എന്നെ വിടുവിക്കണമേ, അങ്ങയുടെ വാഗ്ദാനമനുസരിച്ച് എനിക്ക് ജീവൻ നൽകണമേ.
അപ്പോൾ നമ്മൾക്ക് വേണ്ടി വാദിക്കാൻ, നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ ദൈവത്തിന് ഉള്ള ഒരു അവസരമായിട്ടാണ് നമ്മുടെ കണ്ണീര് കാലം വരണത്. കാര്യം എന്താണ്? ദൈവത്തിൻ്റെ മകനാണ് നമ്മളല്ലേ, ദൈവത്തിൻ്റെ മകളാണ്. അപ്പം ദൈവത്തിന് നമ്മുടെ ജീവിതത്തിൽ ഭയങ്കരമായ ഉത്തരവാദിത്വമുണ്ട്. അതുകൊണ്ട് നമ്മളിങ്ങനെ സഹിച്ച് കണ്ണീരിട്ട് ജീവിക്കുന്നത് ദൈവഹിതമല്ല. അപ്പം നിൻ്റെ കണ്ണ് നിറഞ്ഞാൽ ഉടനെ കർത്താവിൻ്റെ അകത്ത് ഇടപെടും, നിനക്ക് വേണ്ടി വാദിക്കും. അതാണ് ജോബ് പറയണത്. ജോബ് എടുത്ത് പതിനാറ് ഇരുപത് ഇരുപത്തൊന്ന്.
സ്നേഹിതന്മാർ എന്നെ പരിഹസിക്കുന്നു.
സ്നേഹിതന്മാർ എന്നെ പരിഹസിക്കുന്നു.
സ്നേഹിതന്മാർ എന്നെ പരിഹസിക്കുന്നു. എന്റെ കണ്ണുകൾ ദൈവസന്നിധിയിൽ കണ്ണീരൊഴുക്കുന്നു.
എന്റെ കണ്ണുകൾ ദൈവസന്നിധിയിൽ
കണ്ണീരൊഴുക്കുന്നു.
ഒരുവൻ അയൽക്കാരന്റെ മുൻപിൽ
ഒരുവൻ
അയൽക്കാരന്റെ മുൻപിൽ വാദിക്കുന്നത് പോലെ അത് എനിക്ക് വേണ്ടി ദൈവത്തിന്റെ മുൻപിൽ
വാദിക്കുന്നത് പോലെ അത് എനിക്ക് വേണ്ടി ദൈവത്തിന്റെ മുൻപിൽ ന്യായവാദം നടത്തട്ടെ.
ന്യായവാദം നടത്തട്ടെ.
ഈ കണ്ണീര് മതി നമുക്ക് വേണ്ടി ദൈവതിരുസന്നിധിയിൽ ന്യായവാദം നടത്താൻ. അതാണ് അപ്പോൾ ആ മനുഷ്യൻ, ആ കോതമംഗലത്തെ മനുഷ്യൻ സംഭവിച്ചത് അതാണ്. അയാളുടെ അവസ്ഥ സത്യസന്ധമായിരുന്നു. അയാളുടെ അഭ്യാസം കാണിക്കാനും ആഡംബരം കാണിക്കാനും അല്ല, ഒന്ന് പിഴച്ചു പോകാൻ വേണ്ടി ഈ ഭൂമിയിൽ. അതിനുവേണ്ടി വേറെ ഒരിടത്തും പോയില്ല. അയാളെ സൃഷ്ടിച്ച ദൈവത്തിൻ്റെ മുമ്പിൽ അയാൾ വന്ന് കണ്ണീരിടുകയാണ്. കണ്ണീര്, സത്യത്തിൻ്റെ കണ്ണീര് അയാൾക്ക് വേണ്ടി വാദിക്കുകയാണ്. ദൈവം ആ വിഷയം ഏറ്റെടുക്കുകയാണ് ചെയ്യണത്. ഇതെന്ന് വെച്ചാൽ നമ്മുടെ സഹനം എന്ന് പറയുമ്പോൾ തന്നെ അതൊരു മെറിറ്റാണ് നമ്മുടെ.
നമ്മുടെ സഹനമില്ലേ? നിങ്ങളുടെ എന്ത് സഹനമായിട്ടോ, ഓരോരുത്തർക്കും ഓരോ സഹനമാണല്ലോ. വിദ്യാർത്ഥികൾക്ക് പരീക്ഷയുടെ സഹനം, തോൽവിയുടെ സഹനം, കച്ചവടക്കാർക്ക് നഷ്ടത്തിൻ്റെ സഹനം, കല്യാണം കഴിച്ചവർക്ക് ഭർത്താവിൻ്റെ ഭാര്യയോട് മാനസികമായി ഉണ്ടാക്കുന്ന ഞെരുക്കത്തിൻ്റെ സഹനം, ഓരോരുത്തർക്കും ഓരോരോ സഹനമാണ്. ഈ സഹനമാണ് നമ്മുടെ മെറിട്ടെന്ന് പറയുന്നത്. ഉടമ്പടിയുടെ മെറിട്ടെന്ന് പറയുന്നത് എന്താണ്? അതെന്തെങ്കിലും ഒരു പോസിറ്റീവായിട്ടല്ല, അത് നെഗറ്റീവാണ്. നിനക്ക് ഉടമ്പടി എടുക്കാൻ യോഗ്യത ഉണ്ടെന്ന് അറിയണമെങ്കിൽ നിനക്ക് സഹനം ഉണ്ടെങ്കിൽ യോഗ്യത ഉണ്ടെന്ന് പറയും. സഹനമാണ് നമ്മുടെ യോഗ്യത എന്ന് പറയണത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ കർത്താവ് പറഞ്ഞാണ് സത്യം. ഇവിടെ എപ്പോഴും പാവപ്പെട്ടവരുണ്ടായിരിക്കും. ഈശോ സിസ്റ്റത്തെക്കുറിച്ച് ഈശോയോട് സംസാരിച്ചപ്പോൾ ഈശോ പറഞ്ഞത് എന്താണ്? പാവങ്ങൾ ഇസങ്ങൾ മാറാം, ഭരണങ്ങൾ മാറാം, പാപങ്ങൾ പാവങ്ങൾ എപ്പോഴും നിങ്ങളുടെ കൂടെ ഉണ്ടായിരിക്കും, അവരുടെ കൂടെ ഞാനുണ്ടായിരിക്കുമെന്ന്. കൈയടിച്ച് ശ്രദ്ധിക്കട്ടെ. Hallelujah.
Hallelujah, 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 hallelujah.
Mathai ഇരുപത്തി ആറ് പതിനൊന്ന്.
മത്തായി ഇരുപത്തി ആറ് പതിനൊന്ന്.
ദരിദ്രർ എപ്പോഴും നിങ്ങളോട് കൂടെയുണ്ട്, ഞാനാകട്ടെ എപ്പോഴും നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കുകയില്ല.
അത് നിത്യതയെക്കുറിച്ച് ഈശോ പറയുമ്പോഴാണ് പറയണത്. പക്ഷേ ഈശോ അവസാനം പറയുന്നുണ്ട്, I will be with you unto the last. അതാണ് ഈ കോണ്ടസ്റ്റിൽ നമ്മൾ ലൂപ്പ് ചെയ്യേണ്ടത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ കർത്താവ് സ്വർഗസ്ഥിലേക്ക് പിരിഞ്ഞു പോണ സമയത്ത് പറയും, ഞാൻ അരൂപിയിലെ, I will be with you, അന്ത്യകാലം വരെ ഞാൻ നിങ്ങളുടെ കൂടെ ഉണ്ടായിരിക്കും. ഈ കൂടെ ഉണ്ടെങ്കിലും കൂടെ ഉണ്ടാകാത്ത അനുഭവത്തിനാണ് കമ്മ്യൂണിക്കേഷൻ കർട്ടയിലെന്ന് പറയണത്. കൂടെ ഉണ്ട്, പക്ഷെ we don't feel it. ഇത് ഒരു ആധ്യാത്മിക ദുരന്തമാണ്. ദൈവം ദൈവത്തിൻ്റെ വാഗ്ദാനം അനുസരിച്ചുകൊണ്ട് I will be with you unto the last, അവസാന ശ്വാസം വരെയും ഭൂമിയുടെ ലോകത്തിൻ്റെ അവസാനം വരെയും ഞാൻ നിൻ്റെ കൂടെ ഉണ്ടാകും. Take the word of God. ശ്രുതിക്കട്ടെ. Hallelujah.
Mathai ഇരുപത്തെട്ട് ഇരുപത്.
മത്തായി ഇരുപത്തെട്ട് ഇരുപത്.
യുഗാന്തം വരെ എന്നും ഞാൻ നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കും.
ഏറ്റു പറഞ്ഞ യുഗാന്ത്യം വരെ ഞാൻ എന്നും
യുഗാന്ത്യം വരെ
ഞാൻ എന്നും നിങ്ങളുടെ കൂടെ ഉണ്ടായിരിക്കും.
നിങ്ങളുടെ കൂടെ ഉണ്ടായിരിക്കും. ഇപ്പൊ കർത്താവ് നമ്മുടെ കൂടെ ഉണ്ട്, പക്ഷെ we don't feel it. നോക്കിയേ, ഇപ്പോൾ സൂര്യനുണ്ട്, സൂര്യന് ചൂടുണ്ട്, പക്ഷെ നമ്മളത് ഫീൽ ചെയ്യുന്നില്ല. എന്താ കാര്യം? മോളിൽ റൂഫുള്ളത് കൊണ്ട് അല്ലേ? ഇതുപോലെ ദൈവം നമ്മുടെ കൂടെ ഉണ്ടാകും, പക്ഷെ കമ്മ്യൂണിക്കേഷൻ കട്ടയില്ല, നമുക്കത് ഫീൽ ചെയ്യുന്നില്ല. സങ്കടത്തിന് അങ്ങനെ ഒരു കുഴപ്പമുണ്ട്. സങ്കടകാലത്തിന് അതാണ് ആ സമയമെന്ന് പറയണത്. ഈശോ പതിനാല് പതിനാറ് നാല് പറഞ്ഞില്ലേ, ആ സമയം വരുമ്പോൾ ഇത് ഞാൻ നിങ്ങളോട് നേരത്തെ പറഞ്ഞിരുന്നുവെന്ന്. Take the word of God. ആ സമയം വരുമ്പോൾ
ഇത് ഞാൻ പറഞ്ഞിരുന്നു എന്ന് നിങ്ങൾ ഓർമ്മിക്കാൻ വേണ്ടി
ഇത് ഞാൻ പറഞ്ഞിരുന്നുവെന്ന്
നിങ്ങൾ ഓർമ്മിക്കാൻ വേണ്ടി
ഞാൻ ഇത് നിങ്ങളോട് പറഞ്ഞിരിക്കുന്നു.
ഞാൻ
നിങ്ങളോട് പറഞ്ഞിരിക്കുന്നു.
ഇപ്പൊ എപ്പോഴും ബിവെയർ ഓഫ് that time.
ഒരു സമയം എപ്പോഴായാലും നമ്മുടെ മുമ്പിൽ വരും, പ്രത്യക്ഷപ്പെടും. ദുഃഖത്തിൻ്റെ, ദൈവത്തെ പോലും ഫീൽ ചെയ്യാത്ത, പ്രാർത്ഥിച്ചിട്ടും പ്രാർത്ഥിച്ചിട്ടും കേൾക്കാത്ത ഒരു ടൈം. ആ ടൈം വരുമ്പോൾ പിന്നെ എന്താ നമ്മുടെ മുമ്പിലുള്ള ഓപ്ഷൻ? എന്താ ചെയ്യാൻ പറ്റണത്? ആ സമയം വരുമ്പോൾ ഞാനിത് പറഞ്ഞിരുന്നുവെന്ന്, അപ്പം നേരത്തെ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളെ നമ്മൾ ശ്രദ്ധിക്കണമെന്ന് മനസ്സിലായില്ലേ? നമ്മുടെ പ്രസൻറ്റ് ടെൻസിൽ, പ്രസൻറ്റ് ടൈമിൽ നമുക്ക് കമ്മ്യൂണിക്കേഷൻ കട്ടയിലായി കഴിഞ്ഞു കഴിഞ്ഞാൽ, ദൈവവുമായിട്ടുള്ള ബന്ധങ്ങൾ പോയി പ്രാർത്ഥിക്കാൻ പറ്റാതെ വന്നാൽ പിന്നെ ഉള്ള പ്രസൻറ്റ്, പിന്നെ ഉള്ള എമർജൻസി ആയിട്ടുള്ള നടപടി എന്താണ്? പണ്ട് കർത്താവ് പറഞ്ഞത് നമ്മൾ ഓർക്കണം. അതിനാണ് ഈ ബൈബിൾ എന്ന് പറയുന്നത്. സ്തുതിക്കട്ടെ, hallelujah.
Hallelujah, hallelujah, hallelujah.
ഇത് നേരത്തെ കർത്താവ് ഇവിടെ ജീവിച്ചിരുന്ന കാലത്ത് പറഞ്ഞ കാര്യങ്ങളാണ്. ഇവിടെ കമ്മ്യൂണിക്കേഷൻ കട്ടലായി കഴിഞ്ഞ് ദൈവത്തിൻ്റെ ഫീൽ നമുക്കുണ്ടാകുന്നില്ല, പ്രാർത്ഥിക്കാൻ പറ്റാതെ വന്നാൽ നേരത്തെ കർത്താവ് പറഞ്ഞത് നമ്മൾ അരമണിക്കൂർ വായിക്കും. ഉടമ്പടി നമ്മൾ അരമണിക്കൂർ വചനം വായിക്കണില്ലേ? അതാണ് സംഭവം. ഇതാ കമ്മ്യൂണിക്കേഷൻ എങ്ങനെ കട്ടായി ചെയ്താൽ കട്ട് ആകാതിരിക്കാൻ വേണ്ടി നേരത്തെ കർത്താവ് പറഞ്ഞത് നമ്മളെന്ത് ചെയ്യും? അത് നമ്മളെ അവൻ പറയണത് പോലെ, അവൻ പറഞ്ഞതുപോലെ നമ്മൾ ചെയ്യും. ഇവിടെയാണ് ഈ പത്രം കൊടുപ്പൊക്കെ വരണത്. ഇവിടെയാണ് നമ്മുടെ ആതുര സേവനങ്ങൾ വരണത്. എന്താണ്? നേരത്തെ അവൻ പറഞ്ഞതാണ്. ഇപ്പോൾ അവരുടെ കമ്മ്യൂണിക്കേഷൻ ഇല്ല. അപ്പം നേരത്തെ പറഞ്ഞ അനുസരിച്ച് അവൻ പറഞ്ഞ പോലെ നമ്മളിപ്പോൾ ചെയ്യാണ്. അതാണ് കവനൻ്റ്. കൈയടിച്ച് ശ്രുതിക്കട്ടെ, hallelujah.
Hallelujah, hallelujah, hallelujah.
അപ്പൊ ഈ ക്ലേശകാലം എന്ന് പറയണത് യോഹന്നാൻ പതിനാറ് നാലിൻ്റെ ആ സമയമാണ്. ഈ സമയത്താണ് കമ്മ്യൂണിക്കേഷൻ കട്ടലേ പോണത്. അതിനെക്കുറിച്ചാണ് ലൂക്ക എട്ട് ഏഴ് എടുത്ത് ശ്രുതികട ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ നന്ദി. Hallelujah, hallelujah, hallelujah.
ചിലത് മുൾച്ചെടികൾക്കിടയിൽ വീണു, മുൾച്ചെടികൾ അതിനോടൊപ്പം വളർന്ന് അതിനെ ഞെരുക്കിക്കളഞ്ഞു.
അതിൻ്റെ തർജ്ജമ എന്താണ്?
ലൂക്ക എട്ട് പതിനാല്.
ലൂക്ക എട്ട് പതിനാല്.
മുള്ളുകളുടെ ഇടയിൽ വീണത്
മുള്ളുകളുടെ ഇടയിൽ വീണത്
വചനം കേൾക്കുന്നെങ്കിലും
വചനം കേൾക്കുന്നെങ്കിലും
ജീവിത ക്ലേശങ്ങൾ
ജീവിത ക്ലേശങ്ങൾ സമ്പത്ത് സുഖഭോഗങ്ങൾ എന്നിവ വചനത്തെ
സമ്പത്ത് സുഖഭോഗങ്ങൾ എന്നിവ വചനത്തെ ഞെരുക്കിക്കളയുന്നത് കൊണ്ട്
ഞെരുക്കിക്കളയുന്നത് കൊണ്ട്
ഫലം പുറപ്പെടുവിക്കാത്തവരാണ്.
ഫലം പുറപ്പെടുവിക്കാത്തവരാണ്.
ഉടമ്പടിക്ക് ഇങ്ങനെ ഒരു പ്രശ്നമുണ്ട്. അതായത് ഉടമ്പടിയിൽ നമ്മൾ ചില ആൾക്കാരില്ലേ, പ്രത്യക്ഷീകരണ പ്രാർത്ഥന മാത്രം ചൊല്ലിക്കൊണ്ട് മഴയും കൊള്ളാതെ വെയിലും കൊള്ളാതെ വീട്ടിൽ ഇരിക്കുന്ന ആൾക്കാരില്ലേ, അവരൊന്ന് കേൾക്കാൻ വേണ്ടി പറയുകയാണ്, ഇത് വർക്കൗട്ട് ചെയ്യത്തില്ല. എന്താ കാര്യം വെച്ച് കഴിഞ്ഞാൽ, ഈ ക്ലേശകാലത്തിലാണ് നമ്മൾ ഉടമ്പടി ചെയ്യണത്.
ക്ലേശകാലത്താണ് നമ്മൾ ഉടമ്പടി ചെയ്യണത്. ഈ ക്ലേശകാലത്ത് ഓൾറെഡി കമ്മ്യൂണിക്കേഷൻ കട്ടായി കിടക്കുകയാണ്. ഈ കമ്മ്യൂണിക്കേഷൻ കട്ടായി കഴിഞ്ഞാൽ പിന്നെ എന്താ മാർഗമുള്ളത്? നേരത്തെ പറഞ്ഞ വചനമനുസരിച്ച് നമ്മൾ ആക്ടിവേറ്റ് ചെയ്യണം, വർക്കൗട്ട് ചെയ്യണം. പ്രാർത്ഥിച്ചാൽ മാത്രം പോരാ, പ്രവർത്തിക്കേണ്ടി വരും. അതുകൊണ്ടാണ് ഈ ക്ലേശത്തിൻ്റെ കണ്ട അപ്പോൾ ഒരു എട്ട് പതിനാല് വായിച്ചേ, ലുക്ക എട്ട് പതിനാല് വായിച്ചേ.
മുള്ളുകളുടെ ഇടയിൽ വീണത്
പറഞ്ഞ മുള്ളുകളുടെ ഇടയിൽ വീണത്
വചനം കേൾക്കുന്നെങ്കിലും
മുള്ളുകളുടെ വചനം കേൾക്കുന്നെങ്കിലും
വചനം ക്ലേശിക്കുന്നെങ്കിലും
ജീവിത ക്ലേശങ്ങൾ
ജീവിത ക്ലേശങ്ങൾ.
ആ അപ്പോൾ ഉടമ്പടി എടുത്തിട്ടുണ്ടെങ്കിലും ജീവിത ക്ലേശങ്ങൾ ഫലം തരാതെ പോകാം. കാര്യം എപ്പോഴും ക്ലേശത്തെക്കുറിച്ചല്ലേ ആൾക്കാർ. ഉടമ്പടി എടുത്താലും ചില ആൾക്കാർ നാളെ നാളെ തിരികെ എത്തിക്കാം, മറ്റന്നാൾ തിരികെ എത്തിക്കാം, വരട്ടെ എന്നൊക്കെ പറഞ്ഞിരിക്കണ എന്തിൻ്റെ കാര്യം? അവർക്ക് ശരീരത്തിൽ വേദനയും ക്ലേശങ്ങളൊക്കെ ഉണ്ട്. ചില ബുദ്ധിയുള്ളൊരു ആത്മീയ ബുദ്ധി എന്ന് പറയും, സ്പിരിച്വൽ ഇൻ്റലക്റ്റായിട്ടുള്ള ആൾക്കാരുണ്ട്. അവർ പറയും, ഇപ്പം ചില പറയും, അച്ഛാ എനിക്ക് രാവിലെ ബാത്റൂമിൽ നോക്കിയപ്പോൾ ഭയങ്കര ബ്ലഡാണ്, എനിക്ക് ബ്ലീഡിങ്ങാണ്. അപ്പം ഞാൻ വിചാരിച്ച് എനിക്ക് പനിയും കയറുന്നുണ്ട്, ഞാൻ വിചാരിച്ചു ഇന്ന് റെസ്റ്റ് എടുക്കാം, ഈ അവസ്ഥയിൽ എങ്ങനെ പള്ളിയിൽ പോവും. പിന്നെ ഞാൻ വിചാരിച്ചു ഈ അവസ്ഥയിൽ ആർക്കും ബുദ്ധിമുട്ടില്ലാത്ത രീതിയിൽ എൻ്റെ കർത്താവിനെ ഞാൻ പുറത്ത് നിന്നാലും കണ്ടിട്ട് പോരും, അപ്പം ബ്ലീഡിങ് തീരും. ആ സെക്കൻഡിന് നിങ്ങൾക്കറിയാവില്ല, ദൈവാനുഭവം എന്ന് പറഞ്ഞ ഒരു തീരുമാനമാണ്. ചില ആൾക്കാർ ഇതുപോലുള്ള അവസ്ഥകൾ വരുമ്പോൾ അത് വെച്ച് അത് വെച്ച് ദൈവത്തിൽ നിന്ന് അകലാൻ വേണ്ടിയാണ് ജഡിക മനുഷ്യൻ ചിന്തിക്കത്തുള്ളൂ. ആധ്യാത്മിക മനുഷ്യൻ അത് വെച്ച് ദൈവത്തിലേക്ക് അടുക്കാൻ നോക്കും. എനിക്ക് ക്ലേശമുണ്ട്. ഇപ്പം ഇന്നലെ പറയണേ, ഞാൻ പതിനാല് പത്രം കൊണ്ടാണ് ഇറങ്ങിയത്. പക്ഷെ പതിനാല് ആൾക്കാരടുത്ത് നീട്ടിയിട്ടും പതിനാല് പേരും പറഞ്ഞ് ഞങ്ങൾക്ക് വേണ്ട ഞങ്ങൾക്ക് വേണ്ടെന്ന് പറഞ്ഞ്. അപ്പോഴെന്നാ പറ്റിയെന്നറിയാവോ? ഞാൻ പുറത്ത് വരുമ്പോൾ കയ്യാലെ പുറത്തൊരു പത്രം മഴയും കൊണ്ടിരിപ്പുണ്ടത്. ഞാൻ പതിനാല് പത്രം റിജക്റ്റ് ചെയ്ത സ്ഥലത്ത് ഞാൻ ആ പത്രം കൂടി എടുത്തിട്ട് രണ്ട് കിലോമീറ്റർ വീണ്ടും നടന്ന് ഓട്ടോറിക്ഷ കവരെ പോയി എല്ലാവർക്കും കൊടുത്തെന്ന് പറഞ്ഞു. ഇതാണ് സ്പിരിച്വൽ ഇന്റലക്ട് എന്ന് പറയണത്, ആധ്യാത്മിക ബുദ്ധിയുള്ളവർ. ആ ആധ്യാത്മിക ബുദ്ധി എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് പരിശുദ്ധാത്മാവ് പറഞ്ഞില്ലേ, ഞാൻ നിങ്ങളോട് കൂടി ഉണ്ടെങ്കിലേ, അതാണ് ഈശോ പറഞ്ഞത്. ഈ പരിശുദ്ധാത്മാവെന്ന് പറയേണ്ട സംഭവം എന്ന് വെച്ചാൽ നമ്മൾക്ക് ഡോർമെൻ്റ് ആണെങ്കിലും അത് അവിടെ ഉണ്ടാവും, നമ്മളെ കൂടെ ഉണ്ടാവും. പക്ഷെ ഇത് വർക്കൗട്ട് ചെയ്യണത് നമ്മുടെ വിശ്വാസത്തിൻ്റെ എബിലിറ്റി അനുസരിച്ചേ ഉള്ളൂ. ഒരു റിസ്ക് വന്നു കഴിഞ്ഞാൽ അതിനെ അതിനെ കൗണ്ടറാക്ട് ചെയ്യാൻ വേണ്ടി നമുക്ക് ദൈവത്തോട് സ്നേഹമുണ്ടെങ്കിൽ നമ്മൾ തകർന്നാലും തരിപ്പണമായാലും പിന്നെയും ദൈവത്തെ പ്രതി നമ്മൾ സഞ്ചരിച്ചുകൊണ്ടേയിരിക്കും. അങ്ങനെയുള്ളപ്പോൾ ദൈവം സത്യമായത് കാരണം അത് പെട്ടെന്ന് സമയബന്ധിതമായിട്ട് ആ വിഷയത്തിന് ഇടപാടുണ്ടാവും. നിങ്ങൾക്കറിയാമല്ലോ, എല്ലാം പേയ്മെൻറ്റ് സീറ്റുകളാണ്. സ്വർഗം പോലും പേയ്മെൻറ്റ് സീറ്റാണ്. സ്വർഗം നമുക്ക് പേയ്മെൻറ്റ് കൊടുക്കാൻ പറ്റാത്ത കൊണ്ടാണ് കർത്താവിന് പേയ്മെൻറ്റ് കൊടുക്കേണ്ടി വന്ന സാഹചര്യം.
ആ ചില്ലറ പേയ്മെൻ്റ് ഒന്നുമല്ല കൊടുത്തിരിക്കണത്. അതുകൊണ്ട് തന്നെ സ്വർഗം നല്ല വിലയുള്ളതാണ്. നമ്മളെ വിശ്വാസികളുടെയും രക്തസാക്ഷികളുടെയും ജീവിത വിശുദ്ധിക്ക് വേണ്ടി ജീവൻ പണയപ്പെട്ട ധർമ്മരക്തസാക്ഷികളുടെയും ചരിത്രം പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാകും ബൈബിളിൻ്റെ സ്വർഗം എന്തുമാത്രം വിലയുള്ളതാണ്. ഒരു വിഷയം എന്തുമാത്രം വിലയുള്ളതാണ്. ബൈബിൾ നമ്മൾ മുന്നോട്ട് വെക്കണ സ്വർഗത്തിന് കർത്താവിൻ്റെ രക്തത്തിൻ്റെ വിലയാണ്, യേശുവിൻ്റെ ജീവൻ്റെ വിലയാണ്, അവൻ്റെ സഹനത്തിൻ്റെ വിലയാണ്. ആ വില കൊടുക്കാൻ വേണ്ടി സത്യസന്ധത ആര് കാണിച്ചാൽ സമയബന്ധിതമായി നിൻ്റെ ഉടമ്പടിയുടെ മേൽ ദൈവം ഇറങ്ങി വന്ന് തീരുമാ തീരുമാനം എടുത്തിരിക്കും. ശ്രുതികട
hallelujah, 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 hallelujah.
hallelujah, hallelujah, Hallelujah. യേശുവേ ആരാധന, യേശുവേ ആരാധന.
യേശുവേ നന്ദി. Hallelujah, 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 hallelujah.